കേരള വനം വന്യജീവി വകുപ്പിന്റെ വനമഹോത്സവ ഭാഗമായി പിലിക്കോട് പാടിക്കീൽ ഗവൺമെന്റ് യു പി സ്കൂൾ കാവ് കഥയും പരിസ്ഥിതിയും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾ ശൂലാപ്പ് കാവ് സന്ദർശിച്ച് വൃക്ഷത്തൈകൾ നട്ടു.
This news sponsored by
Boby Chemmanur International Jewellers.
Cheemeni നെടുമ്പയിലെ ശൂലാപ്പ് കാവ് കവ്വായിക്കായലിന്റെ കൈവഴികളിലൊന്ന് പിറക്കുന്നത് ഇവിടെ നിന്നുമാണ്. കായലിലെ ഉപ്പുവെള്ളത്തിൽ മുട്ടയിടാൻ കഴിയാത്ത നെടുഞ്ചൂരി മത്സ്യങ്ങൾ ശുദ്ധജലം തേടി കുന്നും മലയും തുള്ളിക്കയറി എല്ലാ വർഷവും ശൂലാപ്പ് കാവിലെത്തുന്നു. അംബികാസുതൻ മാങ്ങാടിന്റെ രണ്ടു മത്സ്യങ്ങൾ എന്ന കഥയിലൂടെ പ്രശസ്തമായ ശൂലാപ്പ് കാവിലേക്കായിരുന്നു പാടിക്കീൽ ഗവൺമെന്റ് യു പി സ്കൂൾ വിദ്യാർത്ഥികളുടെ പഠനയാത്ര. കേരള വനം വന്യജീവി വകുപ്പ്, സാമൂഹ്യ വനവൽക്കരണ വിഭാഗം, Kasaragod eco club, Padikkeel government U P school എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് വനമഹോത്സവം കാവ് കഥയും പരിസ്ഥിതിയും പരിപാടി സംഘടിപ്പിച്ചത്. ശൂലാപ്പ് കാവ് കവ്വായിക്കായലിന്റെ കൈവഴികളുടെ ഉത്ഭവസ്ഥാനമാണ്. ചീമേനി കുന്നുകളുടെ തെക്കൻ ചെരുവിലുള്ള പ്രധാനപ്പെട്ട രണ്ടു കാവുകളാണ് ചെക്കിയാർപ്പ് കാവും ശൂലാപ്പ് കാവും. അതുപോലെ തന്നെ രണ്ടു കാനങ്ങളാണ് വണ്ണാർപ്പ് കാനവും ചെമ്പ്രകാനവും. ഈ നാല് പ്രദേശങ്ങളാണ് ഇന്ന് കവായിപ്പുഴയുടെ പ്രധാനമായ ഉത്ഭവ കേന്ദ്രങ്ങളായി അറിയപ്പെടുന്നത്. വളരെ വ്യത്യസ്തമായിരുന്ന ഒയോളംകാവ് നശിക്കുകയും ജലം കെട്ടിക്കിടക്കുന്ന പ്രദേശമായി മാറുകയും ചെയ്തു. ഏറെ ജലസംഭരണശേഷിയുള്ള വേനൽക്കാലത്ത് താഴ്വാരങ്ങളെയും താഴ്വാരത്തുള്ള പുഴകളെയും തോടുകളെയും കവായിക്കായലിനെ വരെയും ഫലഭൂയിഷ്ടമാക്കാൻ പറ്റുന്ന ഒരു ജലസമൃദ്ധിയുള്ള പ്രദേശത്തിന്റെ തുടക്കമാണ് ശൂലാപ്പുകാവ്. മാത്രമല്ല, ഏറ്റവും പഴയ ആചാരവിശ്വാസങ്ങളുള്ള, ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കൊല്ലത്തോളം പഴക്കമുള്ള ഒരു ആരാധനാ കേന്ദ്രം കൂടി ശൂലാപ്പ് കാവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. വെള്ളാളൻ, മാപ്പിടിയൻ, വേട്ടുവർ, മാവിലർ തുടങ്ങിയ ഗോത്രങ്ങൾ താമസിച്ചു വരുന്ന ഒരു ഭൂപ്രദേശം കൂടിയാണിത്. ശൂലാപ്പ് കാവിനെ തൊട്ടറിഞ്ഞ് ജൈവ വൈവിധ്യവും ഹരിതഭംഗിയും ആവോളം ആസ്വദിച്ച ആഹ്ലാദത്തിലായിരുന്നു കുട്ടികൾ. ജൂലൈ ഒന്ന് മുതൽ ഏഴ് വരെയാണ് വനം വന്യജീവി വകുപ്പ് സാമൂഹ്യ വനവൽക്കരണ വിഭാഗം വനമഹോത്സവം സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം Social Forestry Division Assistant Forest Conservator Sajna Kareem നിർവഹിച്ചു. ചടങ്ങിൽ പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗം പി വി ചന്ദ്രൻ അധ്യക്ഷനായി. Seek director T P Padmanabhan master വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു. ഹോസ്ദുർഗ് range forest officer Solomon T George, Kodakkad K M V H S S principal O M Ajith, Padikkeel G U P school പ്രധാനാധ്യാപകൻ K V Rameshan, eco club coordinator K Radhakrishnan master എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.